Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് കോഡ് സെറ്റിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യമേ കാണിക്കുന്നത് cotton മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ്. ഇതുപോലെ നല്ല ലാവൻഡറിൻ്റെ ഷെയ്ഡിൽ വരുന്ന നല്ല ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ടോപ്പാണ്, cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ലാവൻഡറിൻ്റെ തന്നെ പ്രിൻ്റ് വരുന്ന നല്ലൊരു ബോട്ടമാണ് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണുന്നത് vathicanfoil പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഒരു കോഡ് സെറ്റാണ്. ഇതുപോലെ നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിന് നെക്കിൽ നമ്മൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഫ്ലീറ്റ്സ് ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് എ ലൈൻ ടോപ്പായിട്ടാണ് വരുന്നത്. നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളറും നല്ല എംബ്രോയ്ഡറി വർക്കാണ്. പ്ലെയിൻ ടോപ്പിൽ ഈ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ നല്ല ഒരു നല്ല ലുക്കാണ് തരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും നമ്മളിതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മളിതുപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളറും നല്ല പ്രിൻറ്റുമാണ്. ഇതിൻ്റെ കൂടെ സെയിം തന്നെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക്കും പടിയും വന്നിട്ടുള്ള നല്ലൊരു ബോട്ടമാണ് ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. നെക്സ്റ്റ് കാണുന്നത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതും vathicanfoil പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ മിറേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഇത് നമുക്ക് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നമുക്ക് ഇതിൻ്റെ ബോട്ടവും സെയിം ബോട്ടമാണ് വരുന്നത്. ഇത് ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. അതും ഒരു എ ലൈൻ ടോപ്പ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നതും നമ്മൾ vathicanfoil പ്രിൻറ്റിൽ വരുന്ന ഒരു നല്ല മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നെക്കിൽ നമ്മൾ ഇതുപോലെ സ്ലീവിൽ നമ്മൾ അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലൊരു നെക്കാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ നല്ല അടിപൊളി ഒരു ബോട്ടമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ്, എ ലൈൻ ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. നെക്സ്റ്റ് കാണുന്നത് സെയിം vathicanfoil പ്രിൻറ്റിൽ തന്നെയുള്ള അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ സെയിം ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതിലും നമ്മൾ നെക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കും സ്ലീവിലും നമ്മൾ വർക്ക് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ ടോപ്പാണ്, വിത്ത് പോക്കറ്റാണ് വരുന്നത്. നല്ല നല്ല ലെങ്തിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കൂടെയും സെയിം ഇതിൻ്റെ തന്നെ നല്ല അടിപൊളി ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം ലാർജുകാർക്ക് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ എന്ന് പറയുമ്പം എക്സൽ ഡബിൾ എക്സലുകാർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇൻസൈഡ് കേരള freeshipping ആണ് വരുന്നത്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.